തണ്ണീർമുക്കം ഡിവിഷൻ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥി സി.എ. ജയശ്രീയുടെ പര്യടനം സി.വി. തോമസ് ഉദ്ഘാടനം ചെയ്തു. തണ്ണീർമുക്കം ഡിവിഷൻ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥി സി.എ. ജയശ്രീയുടെ പര്യടനം തുടങ്ങി. കോൺഗ്രസ് നേതാവ് സി.വി. തോമസ് ഉദ്ഘാടനം ചെയ്തു. ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ സിറിയക് കാവിൽ അധ്യക്ഷത വഹിച്ചു. S Krishnakumar, P Ajayakumar, P C Santhosh, doctor baby Kamalam, Mathew Kolleli, Rajendrababu, T D Rajan, M A Ranish, Sivaprasad, Sumesh Babu എന്നിവർ പ്രസംഗിച്ചു. 2 ദിവസങ്ങളിലായാണ് പര്യടനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേരളത്തിൽ എത്രയോ ഭീകരമായ അവസ്ഥയാണ്. ഏത് മേഖല പരിശോധിച്ചോ, കേരളത്തിന്റെ ഏത് മേഖല, സമസ്ത മേഖലയിലും അഴിമതിയും കെടുകാര്യസ്ഥതയാണ്. നിങ്ങൾക്കറിയാമോ, കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളത്തിലെ ഇഎംഎസ് ആണ് ആദ്യത്തെ മുഖ്യമന്ത്രി. ശ്രീ ശ്രീ സാർ സൂചിപ്പിക്കേണ്ടായി. രണ്ടാമത്തെ കേരളത്തിലെ ഇഎംഎസ് മുതൽ ഏറ്റവും അവസാനം പിണറായി വിജയൻ വരെ ഒട്ടനവധി മുഖ്യമന്ത്രിയുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകനും മകളും കേസിലെ പ്രതിയായ ഇന്ത്യയിലെ ഏക സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. മുഖ്യമന്ത്രിക്കെതിരെ കേസ്, മുഖ്യമന്ത്രിക്കെതിരെ സുപ്രീം കോടതി കേസ്. അതിൽ ബിജെപി അഡ്ജസ്റ്റ്മെന്റ് ഞാൻ പറയുന്നില്ല. സുപ്രീം കോടതി പിണറായി വിജയനെതിരെ കേസ്, പിണറായി വിജയന്റെ മകനെതിരെ, മകൾക്കെതിരെ എസ്എഫ്ഐഒ കേസ്, പിണറായി വിജയന്റെ മകനെതിരെ ഇഡി അന്വേഷണം, മൊത്തം കേസിൽപ്പെട്ട ഒരു കുടുംബം ഈ സംസ്ഥാനം ഭരിച്ച് കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുമ്പോൾ, കേരളത്തിലെ ജനങ്ങളെ പിച്ചച്ചട്ടിയിലാക്കിയിട്ട് കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഭരണം നമുക്കറിയാമല്ലോ. പെൻഷൻ ഞാൻ സൂചിപ്പിച്ചു.